പുരപ്പുറ സോളാർ പദ്ധതി വലിയ ബാധ്യതയാണ് എന്ന് വൈദ്യുതി ബോർഡ്.
സോളാറിലേക്ക് മാറിയവർ ഇപ്പോൾ ഷോക്കടിക്കുമോ എന്ന ആശങ്കയിലാണ്.
3 കിലോ വാട്ടിനും 5 കിലോ വാട്ടിനും ഇടയിലുള്ള സൗരോർജ്ജ പ്ലാന്റുകൾക്ക് ബാറ്ററികൾ സ്ഥാപിക്കണം.
മീഡിയയിലൂടെ ഈ കാണുന്ന ന്യൂസൊക്കെ സോളാറിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് പേടിയുണ്ടാക്കുന്നുണ്ട്. എന്നാൽ എന്താണ് ഇതിന്റെയൊക്കെ സത്യാവസ്ഥ? KSERC നിലവിൽ റൂളായി ഒന്നും തന്നെ കൊണ്ടുവന്നിട്ടില്ല. കുറച്ച് സജഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് മാത്രം. എന്നാൽ ഈ സജഷൻസ് എല്ലാം റൂളായി കൊണ്ടുവരിക പോസിബിൾ ആണോ? KSEB കൺസ്യൂമേഴ്സും സോളാർ പ്രൊസ്യൂമേഴ്സും ഒരുപോലെ എതിർക്കുന്ന ഈ ഡ്രാഫ്റ്റിനെ നിലവിൽ കൊണ്ടുവരിക എന്നുള്ളത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. KSERC നിലവിൽ കൊണ്ടുവന്നിട്ടുള്ള ഡ്രാഫ്റ്റിനെ ബേസ് ചെയ്ത് ഓൺലൈൻ ഹിയറിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കസ്റ്റമേഴ്സിന്റെ വളരെയധികം എതിർപ്പാണ് അതിലും നേരിട്ടിട്ടുണ്ടായിരുന്നത്. അതേ തുടർന്ന് നാലിടങ്ങളിലായി കേരളത്തിൽ ഫിസിക്കൽ ഹിയറിംഗ് നടത്താനാണ് ഇപ്പോൾ ഉത്തരവിട്ടിട്ടുള്ളത്. ഇനി ഈ ഫിസിക്കൽ ഹിയറിംഗിലും ഇതേ എതിർപ്പ് തന്നെയാണ് ഉണ്ടാവുന്നതെങ്കിൽ KSERCക്ക് ഈ ഡ്രാഫ്റ്റ് കൊണ്ടുവരിക പോസിബിൾ അല്ല. ഈ ഡ്രാഫ്റ്റ് കൊണ്ടുവരാനുള്ള KSERCയുടെ ഏക മാർഗം എന്ന് പറയുന്നത് കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ടാണ്. നിലവിൽ അത് ഈ ഡ്രാഫ്റ്റിന് ലഭിക്കുന്നുമില്ല. ഇൻ കേസ് എന്തെങ്കിലും വന്നാൽ തന്നെ റെസിഡൻഷ്യൽ സെഗ്മെന്റിനെ ബാധിക്കാത്ത തരത്തിൽ മാത്രമേ കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഡ്രാഫ്റ്റിൽ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. നിലവിലുള്ള കസ്റ്റമേഴ്സിനെ ഇത് യാതൊരു തരത്തിലും ബാധിക്കുന്നില്ല. നെറ്റ് മീറ്ററിംഗിലോ വീലിംഗിലോ ഒരു മാറ്റവും തന്നെ ഉണ്ടാവുന്നില്ല. ഇനി ഒക്ടോബർ 1-ന് ശേഷം 3 കിലോ വാട്ട് വരെയുള്ള പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നവർക്ക് നെറ്റ് മീറ്ററിംഗ് അതേപടി തുടരാം. ഇനിയും കാത്തു നിൽക്കാതെ സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഗ്രീൻ എനർജി ഫ്യൂച്ചറാണ്. അതിനെ ഇല്ലാതാക്കുന്ന നയങ്ങൾക്ക് പകരം പ്രൊമോട്ട് ചെയ്യാം.